അല്ലാഹു ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ തടസ്സങ്ങളൊക്കെ നീ നീക്കണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ചില തടസ്സങ്ങൾ വരാറുണ്ട്. അതൊക്കെ നീങ്ങി കിട്ടുന്നൊരു മഹത്തായ ഒരു അമലിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അള്ളാഹുവിനോട് നമുക്ക് ആദ്യമായി ദുആ ചെയ്യാൻ പടച്ചവനെ, ഞങ്ങൾ ഏതൊരു മേഖലയിൽ ഇറങ്ങിയാലും നീ അതിനുള്ള മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ നീ തട്ടി നീക്കണേ അല്ലാഹ്. അപ്പൊ അതിനെ പറ്റിയൊരു മഹത്തായ ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാം തരുന്നവൻ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവാണ്. റബ്ബിന്റെ അടുക്കൽ കൈനീട്ടി ചോദിക്കുമ്പോൾ അള്ളാഹു അതിന് നമുക്ക് ഉത്തരം നൽകുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് എല്ലാം തരുന്നതാരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിന് 100 അനുഗ്രഹങ്ങളുണ്ട്. എത്ര? 100 അനുഗ്രഹങ്ങളുണ്ട്. അതിൽ 99 അനുഗ്രഹങ്ങളും അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. 99 അനുഗ്രഹങ്ങളും അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. അതിലൊരു ഭാഗമാണ് നാം എല്ലാം ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും അനുഭവിക്കാൻ പോകുന്നതും. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്. അപ്പൊ 99 അനുഗ്രഹങ്ങൾ അള്ളാഹുവിനുണ്ട്. അത് 100 അനുഗ്രഹങ്ങൾ അള്ളാഹുവിനുണ്ട്. 99 അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. ഒരു അനുഗ്രഹമാണ് ഈ ദുനിയാവിൽ അള്ളാഹു നൽകിയിരിക്കുന്നത്. അതാണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി അനുഭവിക്കാൻ പോകുന്നതും അത് തന്നെയാണ്. നിസ്കരിക്കുന്നവരും നിസ്കരിക്കാത്തവരും അള്ളാഹു അതിൽ നിന്ന് കൊടുക്കുന്നതാണ്. അല്ല, ആ ഒരു അനുഗ്രഹത്തിൽ നിന്നാണ് എല്ലാവർക്കും അള്ളാഹു കൊടുക്കുന്നത്. നിങ്ങൾക്കൊരു രോഗം വരുമ്പോൾ നിങ്ങൾ അതിൽ സഹിക്കുകയാണെങ്കിൽ അള്ളാഹു വലിയ പ്രതിഫലം നിങ്ങൾക്ക് നൽകുന്നതാണ്. അള്ളാഹു ഒരുപാട് പ്രതിഫലം നൽകും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റഹ്മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ലോകത്ത് അള്ളാഹുവിനെ വഴിപ്പെടട്ടെ വഴിപ്പെടാതിരിക്കട്ടെ, എല്ലാവർക്കും അള്ളാഹു ദുനിയാവിൽ ഗുണം ചെയ്യുന്നവനാണ്. കണ്ട, അപ്പൊ ദുനിയാവിൽ അള്ളാഹിനെ അനുസരിക്കട്ടെ അനുസരിക്കാതിരിക്കട്ടെ, എല്ലാവർക്കും അള്ളാഹു ദുനിയാവിൽ ഗുണം ചെയ്യുന്നവനാണ്. റഹീം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അനുസരിക്കുന്നവന് പരലോകത്ത് പ്രത്യേക ഗുണം അള്ളാഹു ചെയ്യുന്നതാണ്. അപ്പോൾ നാം പറഞ്ഞു വന്നത്, ബാക്കി 99 അനുഗ്രഹങ്ങളും അള്ളാഹുവിനെ അനുസരിക്കുന്നവർക്ക് പരലോകത്ത് അള്ളാഹു മാറ്റിയിരിക്കുകയാണ്. കണ്ടാ നിങ്ങൾ, 99 അനുഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ അനുസരിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു പരലോകത്തേക്ക് മാറ്റിയിരിക്കുകയാണ്, അള്ളാഹു മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചോദിച്ചാലും അള്ളാഹുവിനത് ഇഷ്ടമാണ്. അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാമെന്ന്. കണ്ട മുഅ്മിനീങ്ങളെ, അപ്പൊ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കണമെങ്കിൽ അള്ളാഹു നമുക്ക് എന്ത് ചെയ്യും? ഉത്തരം നൽകുന്നതാണ്. പടച്ചവനാണ് അവന്റെ ഖുർആനിലൂടെ പറഞ്ഞത്. അപ്പൊ അള്ളാഹു അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞു, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് തരാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്. അപ്പൊ എന്തിനാ നമ്മൾ ചോദിക്കാൻ പഠിക്കുന്നത്? അപ്പൊ ഏത് വിഷയമുണ്ടെങ്കിലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കണം. പ്രത്യേകിച്ച് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന ഈ അധികാറുകളും ഈ ആയത്തുകളൊക്കെ ചൊല്ലിയിട്ട് നമ്മൾ ചോദിച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് ഏതൊരു ആവശ്യമുണ്ടെങ്കിലും നമ്മൾ ചോദിക്കേണ്ടത് ആരോടാണ്? പ്രപഞ്ച സൃഷ്ടാവ് അള്ളാഹുവിനോടാണ് നമ്മൾ ചോദിക്കേണ്ടിയുള്ളത്. ഏത് ആവശ്യമുണ്ടെങ്കിലും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കേണ്ടിയുള്ളത്. നമ്മൾ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടിയുള്ളത്. അള്ളാഹ് പറഞ്ഞത് എന്നോട് ചോദിക്കാൻ ഞാൻ തരാം. അപ്പൊ ഞാൻ ഈ പറയുന്ന ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ഹൃദയം നിഷ്കളങ്കതയോടെ നിങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. പാപങ്ങളെല്ലാം നമ്മൾ മാറണം. എന്തെങ്കിലുമൊക്കെ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമ്മൾ മാറണം. ദിക്റുകളും സലാത്തുകളും സൂറത്തുകളെല്ലാം ഓതിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് തേടിയാൽ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹു, കരുണക്കടലായ അള്ളാഹു നമ്മളുടെ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. പടച്ചവനെ, ഞങ്ങളുടെ ദുആക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാഹ്, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണേ അല്ലാഹ്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദ് നമ്മളൊരു ആവശ്യത്തിന് ഇറങ്ങുമ്പോൾ നമ്മളെ മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ അള്ളാഹു തട്ടി നീക്കണം, അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു ഒരു അമൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഒരാവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറി നമ്മുടെ കാര്യങ്ങൾ വിജയിച്ച് കിട്ടാനുള്ള ഒരു അമലാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷം. അപ്പൊ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമാണ് നാം ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നാം എന്ത് ചെയ്യുമ്പോഴും നിസ്കാരം ഒരിക്കലും നമ്മൾ മുടക്കരുത്. അത് പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമസ്കാരം വലിയ അനുഗ്രഹമാണ്. അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്യുന്നതാണ്. അപ്പൊ നിസ്കരിക്കാത്തവർക്ക് ഇതൊന്നും ഫലം കാണുകയില്ല. നിസ്കരിക്കുന്നവർക്ക് മാത്രമാണ് ഇതൊക്കെ ഫലം ചെയ്യുന്നത്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുമായിട്ടുള്ള മുനാജത്താണ് നമസ്കാരം. അപ്പോൾ നമ്മുടെ തടസ്സങ്ങൾ മാറാൻ നമസ്കാരം ഒരു അത്യാവശ്യമായ കാര്യമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ തടസ്സങ്ങൾ മാറാൻ എന്താണ് നാം ചെയ്യേണ്ടത് അല്ലേ? നാം ചെയ്യേണ്ടത് നിങ്ങളുടെ തടസ്സങ്ങൾ മാറ്റിത്തരണേ അല്ലാഹ് എന്നുള്ള നിയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, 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 ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 7 വട്ടം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് അടുത്തതായി നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ഒരു സലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 7 വട്ടം ചൊല്ലുക. അപ്പൊ എങ്ങനെ നമ്മൾ ചൊല്ലേണ്ടിയുള്ളത്? ആദ്യം നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 7 പ്രാവശ്യം ചൊല്ലുക. എല്ലാവർക്കും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നറിയാലോ. അതിനുശേഷം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അറിയാവുന്ന 7 സലാത്തുകൾ നിങ്ങൾ ചൊല്ലുക. അപ്പൊ ഒന്നുകൂടെ പറയാം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹീം എന്ന് 7 വട്ടം ചൊല്ലണം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കറിയാവുന്ന ഒരു 7 സലാത്ത് മുത്തുനബി തങ്ങളുടെ മേലെ ചെല്ലണം. ശേഷം സൂറത്തുൽ ഖുറൈശ് 7 വട്ടം നമ്മൾ പാരായണം ചെയ്യുക. ഏത് സൂറത്താണ്? സൂറത്തുൽ ഖുറൈശ്. നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങി പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ പല കാര്യങ്ങളും ഇറങ്ങുമ്പോൾ തടസ്സങ്ങൾ വരും. അപ്പൊ അതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്താനൊരു മാർഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത് പരിശുദ്ധ ഖുർആൻ. ഈ ഖുർആൻ നമ്മൾ വേണ്ടതുപോലെ ഇഖ്ലാസോടെ ഓതിയിട്ടിറങ്ങിയാൽ അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. അപ്പൊ സൂറത്തുൽ ഖുറൈശ് 7 വട്ടം നമ്മൾ പാരായണം ചെയ്യണം. സൂറത്തുൽ ഖുറൈശ് ഇതാണ് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലിഇലാഫി ഖുറൈശ് ഇലാഫിഹിം റിഹ്ലത്തശ് ശതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്തിൽ ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ് എന്ന മഹത്തായ ഈ സൂറത്തുൽ ഖുറൈശ് നമ്മൾ 7 പ്രാവശ്യം ഓതണം. അപ്പൊ ഇങ്ങനെ നമ്മൾ എപ്പോഴൊക്കെയാണ് അമൽ ചെയ്യേണ്ടത്? എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഓതി നിങ്ങൾ ദുആ ചെയ്തു വന്നാൽ അധികം താമസിക്കാതെ നിങ്ങളുടെ തടസ്സങ്ങൾ അല്ലാഹു മാറ്റി തരുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പൊ നിങ്ങൾ എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഇങ്ങനെ നിങ്ങൾ 7 വട്ടം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അറിയാവുന്ന സലാത്ത് 7 പ്രാവശ്യം അല്ലാഹു സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷം നിങ്ങൾ സൂറത്തുൽ ഖുറൈശ് 7 പ്രാവശ്യം. അങ്ങനെ നിങ്ങൾ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും ഓതി വന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ മുന്നിലുള്ള ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. നിങ്ങളെ മുമ്പിലുള്ള ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. പടച്ചവനെ, നിങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ ഇവിടെ ചർച്ച ചെയ്ത് അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് പടച്ചവനെ രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കി മാറ്റണേ അല്ലാഹ്. ഐശ്വര്യ സമ്പൂർണ്ണമായൊരു ജീവിതം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ കടം കൊണ്ട് വലയുന്നവരുടെ കടങ്ങൾ വീട്ടണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുടെ ജോലി നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങൾ പലരും വാടക വീടുകളിലാണ്, സ്വന്തമായി ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളുടെ പണികൾ നടക്കുന്ന റബ്ബേ, അതിനുവേണ്ടി ഞങ്ങൾ ഇറങ്ങുമ്പോൾ നീ അത് പെട്ടെന്ന് വിജയിപ്പിച്ചു തരണേ അല്ലാഹ്. മുന്നിലുള്ള തടസ്സങ്ങളൊക്കെ നീ തട്ടി നീക്കണേ അല്ലാഹ്. പടച്ചവനെ, അസൂയാലുക്കളുടെ അസൂയയിൽ നിന്നും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൊടുത്തക്കാരുടെ കൊടുത്തത്തിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും ശത്രുക്കളുടെ സർവ്വശത്രുതയിൽ നിന്നെല്ലാം ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗമാറ്റ്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. സർവ്വ നിന്നും അല്ലാഹുവേ, ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പടച്ചവനെ, വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ ജോലിയിലും ഞങ്ങളുടെ തൊഴിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവൻ, ഒരുപാട് മുഅ്മിനീങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവരുണ്ട്, ഞങ്ങളുടെ സദസ്സിലുള്ളവരുണ്ട്, ഞങ്ങളുടെ വാതിന്റെ സദസ്സുകളെല്ലാം ഉള്ളവരുണ്ട്. അവർക്കെല്ലാം നീ സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് എല്ലാവർക്കും നീ ധാരാളം ഖൈറുകളും അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മജ്ലിസിൽ ബർക്കത്ത് വരണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.